नहीं चाहता मैं दुस
മോയിൻകുട്ടി വൈദ്യർ സ്മാരകത്തിൽ വേറെ പരിപാടികളൊക്കെ അവതരിപ്പിക്കാറുണ്ട്.
ഓ ലാമുടെ മുന്നിലെ മീമ് തലക്കുറി.
നമ്മുടെ മുഹമ്മദ് ഫത്തഹുദ്ദീൻ മജമാരെ അലിൽ ഷെയ്ഖാണ്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ആന്ധ്രോ ദ്വീപിലാണ്. ആന്ധ്രോ ദ്വീപിലെന്ന് വെച്ചാൽ ആന്ധ്രോ സിറ്റിയിലാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ മൂല ബീച്ചിലാണ്. നമ്മുടെ കൂടെ നമ്മുടെ കൂട്ടുകാരൻ റിഷാദ് സാറും വൈഫും ഉണ്ട്. നമ്മളെ കടമത്തിൽ നിന്ന് വീണ്ടും ആന്ധ്രോത്തിലെത്തി അല്ലേ?
അതെ അതെ,
പക്ഷേ ഇന്ന് നമുക്കൊരു ഗസ്റ്റും കൂടി ഇന്ന് വരുന്നുണ്ട്. നമ്മുടെ ആന്ധ്രോ ദ്വീപിലെ അറിയപ്പെട്ട ഒരു പാട്ടുകാരനാണ് കേട്ടോ. സൂഫി ഗാനങ്ങൾ, ഹിന്ദുസ്ഥാനി, അങ്ങനെയൊക്കെ ഒരുപാട് പാട്ടുകളൊക്കെ പാടുന്ന ഒരാൾ. നമുക്കെന്തായാലും കൊണ്ടുവന്നാലോ?
പരിചയപ്പെടാം, നമുക്ക് നോക്കാം.
ഓക്കെ, പരിചയപ്പെടാം അല്ലേ? അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ നമ്മുടെ മുഹമ്മദ് ഫത്തഹുദ്ദീൻ. നമ്മളൊക്കെ ബഹുമാനപൂർവ്വം ഉവ്വ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ എന്തായാലും ഉവ്വ, ഒരുപാട് സന്തോഷം ഞങ്ങളോടൊപ്പം ചേരുന്നതിൽ.
ഓക്കെ, എനിക്കും വളരെ സന്തോഷം.
വളരെ സന്തോഷമല്ലേ? ഒരുപാട് കാലം ആഗ്രഹിച്ചാണ്. ഉവ്വാൻ്റെ പാട്ടുകൾ ഒരുപാട് ഇഷ്ടമാണ്. ലക്ഷദ്വീപിൽ എല്ലാവർക്കും അറിയുന്ന ഒരു പാട്ടുകാരനാണ് ഉവ്വ. ഏകദേശം ഏത് വർഷത്തിലാണ് പാടാൻ തുടങ്ങിയത്? അല്ലെങ്കിൽ ചെറുപ്പം മുതലേ തന്നെ ഇതിലുണ്ടായിരുന്നില്ലേ?
ചെറുപ്പം മുതലേ തന്നെ സ്കൂളിൽ നിന്ന് പാടുന്നു.
ആ, കാരണം എന്താ ചോദിച്ചതെന്ന് അറിയോ? നമ്മളൊക്കെ ഈ സോഷ്യൽ മീഡിയ വന്ന സമയത്താണ് കാണുന്നത്. അതിന് മുമ്പുള്ള കാര്യങ്ങൾ നമ്മൾ അറിയില്ലല്ലോ, പല കാര്യങ്ങളും അങ്ങനെയാണല്ലോ. അതുകൊണ്ടാണ് ഞാനത് ചോദിച്ചത്. ഉവ്വാൻ്റെ ഫാമിലിയിൽ പാട്ട് എഴുതുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലേ?
അതെ, ഉമ്മൻ്റെ ആങ്ങള
ഉമ്മാൻ്റെ ആങ്ങളെ അവരൊക്കെ പാട്ട് എഴുതും, രചയിതാവാണ്.
രചയിതാവാണ്. NK എന്ന് പറയും, നെല്ലൽ ഖാലിദ്.
നല്ല കാലിദ്, ആ,
അതെ, ഡോലിപ്പാട്ട്, മാലപ്പാട്ട്, കെസ്, ഇങ്ങനത്തെ ഇങ്ങനെ എഴുതിയ പാട്ടാണ്.
അങ്ങനെ ഒരുപാട് പാട്ടുകളൊക്കെ എഴുതും.
അതെ, നാടൻ പാട്ടാ.
അപ്പോൾ ഉവ്വ ഈ സൂഫി ഗാനങ്ങൾ അതുപോലെ ഹിന്ദുസ്ഥാനി അങ്ങനെയൊക്കെ പാടുന്നുണ്ട്.
അതെ, ആ, ഓ തീർച്ചയായിട്ടും.
അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി <laughs> തീർച്ചയായിട്ടും ഒരു ഹിന്ദുസ്ഥാനി ആദ്യം ആയാലോ?
രണ്ടുപേരും പാടണം.
ആ, ഉണ്ട്.
मेरे देने वाले मुझे है दर्द दिल दे, मेरे देने वाले मुझे है दर्द दिल दे, मेरे देने वाले, मेरे देने वाले, मेरे देने वाले, मेरे देने वाले, मेरे देने वाले मुझे है दर्द दिल दे। नहीं चाहिए मुझको आराम का दिल, नहीं चाहता मैं दुस वादा का दिन है, पहलू में मेरे वो खतनाम का दिल, नहीं दर्द जब दिल में किसका मुका दिल, नहीं दर्द जब दिल में किसका मुका दिल, मेरे देने वाले मुझे है दर्द दिल दे।
അടിപൊളി. മാത്രമല്ല വേറൊരു കാര്യം എന്തെന്നറിയോ, ആ പാടുമ്പോൾ ആ ചിരിക്കുന്ന അത് തന്നെയാണ് ഈ ഡോൽ പാട്ടിലൊക്കെ ഇരിക്കുമ്പോഴല്ലേ ഞാൻ ഏറ്റവും കൂടുതൽ ഉവാൻ്റെ പാട്ട് ഡോലി പാട്ടിലൊക്കെ കണ്ടപ്പോഴല്ലേ ഞാൻ ഏറ്റവും കൂടുതൽ ആസ്വദിച്ചെന്നറിയോ, ആ ഡോലി പാടുന്ന സമയത്ത് ഇപ്പം ഞാൻ മുട്ടും ചെറുതായിട്ട്. അപ്പോൾ പാടുന്ന ആൾ നമ്മുടെ ഫേസിൽ നോക്കിയിട്ട് ചിരിച്ചുകൊണ്ട് കുറച്ച് ആക്ഷൻസ് തരുമ്പോഴല്ലേ നമുക്കൊരു പവറാണ് പാടേണ്ടത് അല്ലേ?
ശരിക്കും മുഖാമുഖമായിട്ടാണ് പാടേണ്ടത്. അതെ അതെ അതെ,
ശരിക്കും ഡോലിപ്പാട്ടിൽ മുഖാമുഖം പാടേണ്ടതാണ്. ഓ, വേറെ ദ്വീപുകളിലും പല സ്ഥലങ്ങളൊക്കെ പാടാൻ പോയിട്ടുണ്ടല്ലേ?
ആ കേരളത്തിലെ പല സ്ഥലത്തും പോയിട്ടുണ്ട്.
പിന്നെ കേരളത്തിൽ പോയിട്ടുണ്ട്.
ഡൽഹി പോയിട്ടുണ്ട്.
കേരളത്തിൽ എവിടെയൊക്കെ പോയിട്ടുണ്ട്?
കേരളത്തിൽ കോഴിക്കോട്, പിന്നെ
കോഴിക്കോട്. സാർ കോഴിക്കോട്
ഞാൻ മലപ്പുറമാണ്. മലപ്പുറം പോയിട്ടുണ്ടോ?
മലപ്പുറം, കൊണ്ടോട്ടി പോയതിൽ
കൊണ്ടോട്ടി ഭാഗത്തൊക്കെ വന്നിട്ടുണ്ടോ? നമ്മളെ മോയിൻകുട്ടി വൈദ്യർ സ്മാരകത്തിൽ കുറേ പരിപാടികളൊക്കെ അവതരിപ്പിക്കാറുണ്ട് ഇവിടെ.
കോഴിക്കോട് ഞാൻ സാമൂതിരി സ്കൂളിൽ ഇവിടെ അവിടെ പോയിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ. ആ സ്ഥാപന സ്കൂളിൽ.
അവിടെ ഒരു ദിവസം പോയിട്ട് ഡോലിപ്പാട്ടിന് പോയിട്ടുണ്ട്.
പോയിട്ടുണ്ടല്ലേ?
ഓക്കെ ഓക്കെ.
ആ, പിന്നെ അതുപോലെ ഇവിടെ നിന്ന് വേറെ പുറത്ത് പോയിട്ടില്ല? നമ്മളെ മറ്റേ ഡൽഹി അങ്ങോട്ട് ഡൽഹിയിലൊക്കെ
ഡൽഹി പോയിട്ടുണ്ട്. ഡൽഹി ഒരു ബുക്ക് ഫെയർ അവാർഡ് എന്ന് പറഞ്ഞിട്ട് ഒരു ഇതുണ്ടായിരുന്നു.
ഓ
അപ്പോൾ അതിൻ്റെ ഇതിൽ പോയിട്ടുണ്ട്. അതെ
പോയിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ കുറേ സ്ഥലങ്ങളിലൊക്കെ പാടാൻ പോയിട്ടുണ്ട്.
അതെ അതെ.
അതുപോലെ ഈ തൗഹീദ് ഗാനങ്ങളൊക്കെ പാടുന്ന ഞാൻ കേട്ടിട്ടുണ്ട് പലപ്പോഴും വീഡിയോയിൽ.
അതെ അതെ അതെ. ഓ, തൗഹീദ് കാണും. മാമൻ എഴുതിയ പാട്ട് തന്നെ ഉണ്ട്. അതെ അതെ.
മാമൻ എഴുതിയ പാട്ട് തന്നെ. എന്നാ പിന്നെ ആ മന്ദാലം വിട്ടാടുമേ മാന്നാറുകൾ, ആ പാട്ടല്ലേ?
മന്ദാലം വിട്ടാടുമെന്ന് പറഞ്ഞു. ആ അതെ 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 മാമൻ എഴുതിയാണ്.
ആ, അത് മാമൻ എഴുതിയത്. അത് ശരി, മാഷാ അല്ലാ. അപ്പം എന്തായാലും ആ പാട്ടിൻ്റെ പാടാല്ലേ?
രണ്ടുപേരല്ലേ. മന്ദാലം വിട്ടാടുമേ മാന്യറുകൾ പോകുമേ ചിന്താഗിരി കേദമേ ആ ചിങ്കാരക്കല്ലോലമേ മന്ദാലം വിട്ടാടുമേ.
ചിങ്കാരക്കല്ലോലമേ
ലാമലി പക്ഷര ലാമുടെ വച്ചൈ ലായിലഹാവയറിന്തിടുനി ആ ലായിലഹാവയറിന്തിടുനി.
അറിന്തിടുനി അലായില്ലാവേ അറിന്തിടുനി
ഓ ലാമുടെ മുന്നിലെ മീമ് തലക്കുറി നൂറ് മുഹമ്മദ് കണ്ടിടുനി ആ നൂറ് മുഹമ്മദ് കണ്ടിടുനി.
അനൂറ് മുഹമ്മദ് കണ്ടിടുനി മുംലാമും ചേരലേ
മീമും ലാമും ചേരലേ മീമും ലാമും ചേരലേ മിനുസത്തെ പാരലേ ഹാമി നൈസീൻ ഖാഫിലെ ആ ആകും ഐനും സീനിലെ മന്ദാലം വിട്ടാകുമേ.
അലം വിട്ടാടുമേ.
അത് മാമൻ്റെ പാട്ട്.
ഉഷാർ ഉഷാറായി ഉഷാറായി.
അടിപൊളി, മോശം. അതെ, ഞങ്ങൾ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇങ്ങനെ നമ്മളിവിടെ വന്നപ്പോൾ പ്രത്യേകിച്ച് ഈ ഒരു സമയത്ത് ഇത് കേൾക്കുമ്പോൾ വേറൊരു ഫീലാണല്ലേ.
അതെ, നല്ല വൈബാണ്.
അന്ത്രോത്തിന്റെ ഈ ഒരു മൂല ബീച്ചിലിരുന്നു കൊണ്ട് അന്ത്രോത്തിന്റെ ഒരു പ്രധാന ഭാഗമാണല്ലോ. അതുപോലെ നമുക്ക് മറ്റേ കഴിഞ്ഞ റബീലോല ടൈമിൽ ഓൻ്റെ ഒരു പാട്ട് കേട്ടായിരുന്നു,
ആ ഏത് കുബ്ബക്ക് മേലെയാണ്.
മൂസിങ് കുബ്ബക്ക് മേലെ. ആ അതെ അതെ, ഓ അടിപൊളിയായിരുന്നു. അപ്പോൾ ഇനി ആ പാട്ടും കൂടി ഒന്ന് രണ്ടുപേരും പാടാം.
വേറെ രണ്ടുപേര് പാടാം അല്ലേ?
അതെ അതെ.
കുബ്ബക്കും മേലെ പറക്കും പിറാവേ റബ്ബിൻ്റെ അർശ് നീ കണ്ടോ. കുബ്ബക്കും മേലെ പറക്കും പിറാവേ റബ്ബിൻ്റെ അർശ് നീ കണ്ടോ. കുർസ് കണ്ടോ നീ ലൗഹ് കണ്ടോ. കുർസ് കണ്ടോ നീ ലൗഹ് കണ്ടോ.
കലിമയില്ലാമിലെ മീമ് കണ്ടോ, കലിമയില്ലാമിലെ മീമ് കണ്ടോ.
കണ്ടോ എന്തായാലേ ശരിക്കും സാർ എന്ത് തോന്നുന്നു നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഫീലിംഗ് ലക്ഷദ്വീപിൽ വന്നിട്ട്? ഇപ്പൊ സാർ എത്ര വർഷമായി?
നല്ല നല്ല. ഞാനിപ്പോൾ 3 വർഷമാവുന്നു.
3
ഞാൻ
ആ ശരി,
വർഷമാവുന്നില്ലേ? ഇങ്ങനെ ഒരു സംഭവം കിട്ടിയിട്ടുണ്ടായിരുന്നു ഇതുവരെ?
ഇല്ലില്ല, ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു സംഗതിയാണ്.
ആ ശരി, ഓക്കെ.
ഞാൻ പറ്റുന്ന അവസരങ്ങളിലൊക്കെ കുട്ടികളെ കൊണ്ടൊക്കെ ഇതേപോലെ പാടിപ്പിക്കാറുണ്ട്, കോളേജിലാണെങ്കിലും മറ്റൊക്കെ ആയിട്ട്.
അപ്പോൾ ഇപ്പോ എവിടെ?
സാറിൻ്റെ സബ്ജക്ട് ഇംഗ്ലീഷാണോ?
ഞാൻ ഇംഗ്ലീഷാണ്.
ആ ശരി.
അപ്പോൾ എന്തായാലും വളരെ അടിപൊളിയായിട്ടില്ലേ
ഓക്കെ.
മാസ്റ്റർ ആ റസാഖ് മസ്താൻ, മസ്താൻ്റെ ഏത് പാട്ട്?
ഹാജി റസാഖ് മസ്താൻ. ആ മസ്താൻ്റെ ഏത് പാട്ട്? ശരി,
മദീനിധിയിൽ.
മദിനിധി. ആ ആയിക്കോട്ടെ, അത് പാടാം.
മദീനിധിയിൽ തെളിവായേ മുഹമ്മദ്, മതം ഫുർഖാനുൽ അലീമാ മുഹമ്മദ്. മദീനിധിയിൽ തെളിവായേ മുഹമ്മദ്, മതം ഫുർഖാനുൽ അലീമാ മുഹമ്മദ്.
തെളിവായേ മുഹമ്മദ്
മധുമലർ മണിയേ മാണിക്ക തണിയേ, മധുമലർ മണിയേ മാണിക്ക തണിയേ, മലർ പുഷ്പ കമൽ ഖാദം വീശും മുഹമ്മദ്, മലർ പുഷ്പ കമൽ ഖാദം വീശും മുഹമ്മദ്.
നിക്കത്തണിയേ മധുമലർ മണി മാണിക്കത്തണിയേ മധുപുഷ്പ കാമിലുവ മുഹമ്മദ് കാമലുവാദം
മദീനിധിയിൽ തെളിവായേ മുഹമ്മദ്, മതം ഫുർഖാനുൽ അലീമാ മുഹമ്മദ്.
തെളിവാ അപ്പൊ എന്തായാലും മറ്റേ നമ്മുടെ ഇവിടുത്തെ ആന്ധ്രോദ്വീപിലത്തെ മറ്റാരെങ്കിലും എഴുതിയിട്ട് പാടിയിട്ടുണ്ടോ?
ആ റബീഉൽ അവലിന് വേണ്ടി പാടിയ പാട്ടൊക്കെ ഉണ്ട്. നമ്മുടെ ഫയർഫോഴ്സിലുള്ള നാസർ എന്ന്.
ആരാ? ആ നാസർ. ആ എൻ്റെ കൂടെ എൻ്റെ സീനിയർ ആണ് നാസർ.
അതെ അതെ അതെ, നാസർ എന്ന് പറഞ്ഞു.
ആ
മക്കത്തെ പൂന്തോട്ടത്തിൽ എന്ന് പറഞ്ഞിട്ട് ഒരു പാട്ടൊക്കെ.
അത് ശരി.
പിന്നെ ആ
ആ അത് കുറെ കേട്ടിട്ടുണ്ട്. അത് എനിക്ക് തോന്നുന്നു ആന്ധ്രദ്വീപുകാരുടെ ഫേവറേറ്റ് പാട്ടാണെന്ന് തോന്നുന്നു. പലരും പാടി കേട്ടിട്ടുണ്ട്.
ആ അതെ അതെ അതെ, അത് ഞാൻ പുള്ളിക്കാരെഴുതി ഞാൻ പാടി.
ആ അത് ഉവ്വ പാടിയ ആദ്യം പാടിയ.
അതെ.
അപ്പോൾ അതിന്ന്
മക്കത്തെ പൂന്തോട്ടത്തിൽ വിരിഞ്ഞുള്ള മലരല്ലേ മഹമൂദർ നബി റസൂലുള്ളാ തങ്ങൾ, ഈരാറും 12-ൻ തിങ്കൾ പ്രഭ പരത്തിയ ഇരുലോക ഗുരു റസൂലുള്ളാ. പരിശുദ്ധ റബി എന്ന് അഹദവൻ പടയ്ത്തുള്ളേ പാരിൻ്റെ അനുഗ്രഹമല്ലേ മുത്ത്, ബീവിയാൾ അമീനാബി ആറ്റിപ്പോറ്റി വളർത്തിയ റബീൻ്റെ സമ്മാനമല്ലേ.
അതെ. മാത്രമല്ല വേറൊരു കാര്യം, ഇപ്പം നാസർ സാറിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ ആദ്യമായിട്ട് സ്റ്റുഡിയോയിൽ പാടുന്നത് നാസർ സാർ എഴുതിയിട്ടൊരു പാട്ട് കേട്ടിട്ടുണ്ടായിരുന്നു.
അതെയാ?
ആ റബി ഒരു പാട്ട്
ആ
ആ അതെ അതെ അതെ.
ചെമ്മലർ മുത്ത് മുഹമ്മദ് മുസ്തഫ എന്ന് പറഞ്ഞിട്ട് ഈ പറഞ്ഞ നാസർ സാർ എഴുതിയിട്ട് എനിക്കന്ന് ഞാൻ പാടിയ പാട്ടായിരുന്നു ആദ്യം.
ആ ഓ എന്നാലും രണ്ടുപേരും പാടാല്ലേ? ഞങ്ങൾ രണ്ടുപേരും പാടും.
പ്രേക്ഷകരെ നിർബന്ധിക്കുന്നുണ്ട്.
അതെ.
അത് സംഭവം അതന്ന് സ്റ്റുഡിയോയിൽ പാടിയാണ്.
ആ അത് കുഴപ്പമില്ല.
അപ്പൊ എങ്കിലും അതിന്റെ രണ്ട് വരി എന്തായാലും പാടാം.
രണ്ട്. ആ
ചെമ്മലർ മുത്ത് മുഹമ്മദ് മുസ്തഫ ത്വാഹ നബിയുള്ള ചന്ദിരശോഭ പരത്തി ലോകമിൽ വന്നല്ലോ, അത്തിരുമക്കയിൽ ഉത്തമിയാമിന ബീവി പ്രസവിച്ച അരുമക്കനിയാം മുത്തിവറഹദിൻ നൂറല്ലോ.
അടിപൊളി അടിപൊളി അടിപൊളി.
ആ ഒരു സാധനം. പിന്നെ ഏത് ആ സാറ്
അല്ല, ഇവരിങ്ങനെ വിട്ടാ ശരിയാണ്. ഇവരെ അവർ
ഇല്ല ഇല്ല, ആ പരിപാടി വേണ്ട.
ഇല്ല ഇല്ല ഇല്ല.
ഇല്ലല്ല, എനിക്ക് ആസ്വാദനം അറിയുള്ളൂ.
ആസ്വാദനം അറിയുള്ളൂ അല്ലേ? നേരത്തെ പാടി
ഞാൻ ഫസ്റ്റിൽ പാടിയത് ഖുത്തുബ് സമാനി എന്ന് പറഞ്ഞ പാട്ട് 2006 ഈ നമ്മുടെ അല്ല സ്റ്റുഡിയോയിലല്ല, അത് ഇങ്ങനെ നമ്മുടെ മദ്രസയിലേക്ക് ഇങ്ങനെ പുതിയ സെറ്റ് വന്നപ്പോൾ അതിൽ ഞാൻ ഒന്ന് വെറുതെ ഒന്ന് ഓട്ടോ ട്യൂൺ ഇട്ട് പാടിയായിരുന്നു.
ആദ്യമായിട്ട്, അതായത് ഫസ്റ്റ് പാടിയെന്ന് വെച്ചാൽ നമ്മളെ സ്റ്റുഡിയോയിൽ പാടിയതാണോ ആദ്യമായിട്ട്? ആ ആ പാടി. ആ പാട്ട് എഴുതിയത് ആ മാമൻ എഴുതിയ പാട്ടാണല്ലേ?
ആ മാമന. അതെ.
ആ അത് ഏതായിരുന്നു?
ഖുത്തുബുസമാനിയ ഓസുദ്ദീൻ എന്ന്. ഖുത്തുബുസമാനിയ ഓസുദ്ദീനി റുതുബത്തുമേനി പാരാനേ പാരാനേ ഗോത്രബിംബം മുർഷിദ് സംഘ കോർട്ടതിൽ നിന്നേ ഓ കോർട്ടതിൽ നിന്നേ സൂത്രമാലേ ദൈവികമെന്നെ ശോഭയില്ലെന്നെ ഓ ശോഭയില്ലെന്നെ.
മുർഷിദ് അങ്ങനെ ഒരുപാട് ഞാൻ പറഞ്ഞില്ല സാറേ, ഒരുപാട് പാട്ടുകൾ ആളുടെ കയ്യിലുണ്ട്.
അതെ അതെ
ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇവരെയൊക്കെ കേരളത്തിലൊക്കെ ആണെങ്കിലേ ഇപ്പോഴത്തേക്ക് വേറൊരു ലെവലിലായിരിക്കും ഉണ്ടാവുക.
അതെ
കാരണം ഇത്തരത്തിലുള്ള പ്രത്യേകിച്ച് ഇപ്പോൾ നമുക്കതുപോലെ നമ്മുടെ ലിറാർ അമിനി
അതെ അതെ, എൻ്റെ
അതെ,
ഇപ്പൊ കണ്ടില്ലേ, ഇപ്പോൾ ഫുള്ള് ആ സുഹൃത്താണ്.
നമ്മുടെ സുഹൃത്താണ്. അതെ അതെ, ഒരുപാട് സ്റ്റേജിൽ അതെ ഒരുപാട് ഒന്നിച്ച് പാടിയിട്ടുണ്ടോ?
അതെ, എൻ്റെ ഒരു സുഹൃത്താണ് അല്ലേ? നിങ്ങൾ ഒരുപാട് പാട്ടുകൾ ഒന്നിച്ച് പാടിയിട്ടുണ്ട്.
ഒരുമിച്ച് പാടി.
നമുക്കൊക്കെ അഭിമാനമാണ് നമ്മുടെ ലിറാറിനെ കുറിച്ച് പറയുമ്പോൾ.
അതെ തീർച്ചയായിട്ടും ഉള്ളതാണ്.
കാരണം ഒരുപാട് വീഡിയോകളൊക്കെ ഇങ്ങനെ ഗൾഫ് നാടുകളിലൊക്കെ പോയിട്ട് കാണുമ്പോൾ നമ്മുടെ ലക്ഷദ്വീപിൽ നിന്ന് ഒരാൾ ലിറാർ മാത്രമേ ഉള്ളൂ ഇത്തരത്തിലുള്ള പരിപാടികളിലൊക്കെ അതിലെത്തിപ്പെടുക.
അതെ അതെ
അതൊക്കെ ഒരുപാട് മുന്നേ എത്തേണ്ടതായിരുന്നു ഇതേപോലുള്ള ആൾക്കാർ
അതെ,
തീർച്ചയായിട്ടും
ഇല്ലേ? കാരണം ഇങ്ങനെ ഒരുപാട് പാട്ടുകൾ നമ്മൾ പറയുമ്പോൾ എല്ലാവരും കൊണ്ട് ഇരുന്നിട്ട് നമ്മൾ പറയുന്നതനുസരിച്ച് പാടാൻ എന്ന് വെച്ചാൽ അത് അത്രമാത്രം ആത്മാർത്ഥമായിട്ട് അതിനെ ഉൾക്കൊള്ളുന്ന ആൾക്കാർക്ക് മാത്രമേ അത് സാധിക്കൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
കഴിയില്ല.
തീർച്ചയായിട്ടും.
അപ്പോൾ എന്തായാലും നമുക്ക് ഒരുപാട് നേരം നമ്മോടൊപ്പം ഇരുന്നു ഒരുപാട് സന്തോഷമില്ലേ? എനിക്കൊരുപാട് സന്തോഷമായി. പിന്നെ നമുക്കിത് ആസ്വദിക്കാൻ പറ്റി.
ഓ തീർച്ചയായിട്ടും നമുക്കും.
ഒരുപാട് കാലം ആഗ്രഹിച്ച ഒരാളാണ് ഇവിടെ വന്നപ്പോൾ.
ഞാൻ ഒരുപാട് കാണാൻ ആഗ്രഹിച്ച ആളാണ്.
എന്തായാലും സന്തോഷം. അപ്പോൾ എന്തായാലും അവസാനമായി നമുക്ക് ഒരു കവാലി കേട്ടുകൊണ്ട് വൈൻഡപ്പ് ചെയ്യാം, അല്ലേ?
ഓ, തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്കും നമുക്കെല്ലാവർക്കും വേണ്ടി ഒരു കവാലി.
ഗൗസുൽ ആലം യജമാനി അബ്ദുൽ ഖാദിർ ജീലാനി, ഗൗസുൽ ആലം യജമാനിയ അബ്ദുൽ ഖാദിർ ജീലാനി. ഹേ ബഗ്ദാദ് ഷരീഫ് ബാദ്ഷാ ബാ ജന്നാത്തുൻ നിഷാ, ബദറുൽ ഹുദാ മുസ്തഫാവിൻ വിർപാദം ചുമന്ത ജഗദീഫാ ജഗദീഫാ. ഈ ളലാമിൻ യജമാനി അബ്ദുൽ ഖാദിർ ജീലാനി, ഈ ളലാമിൻ യജമാനിയ അബ്ദുൽ ഖാദിർ ജീലാനി, ഗൗസുൽ ആലം യജമാനി അബ്ദുൽ ഖാദിർ ജീലാനി.
അതെ, ഒരുപാട് സന്തോഷം.
അപ്പോൾ ഇൻഷാല്ലാ വീണ്ടും കാണാം.
ഇൻഷാല്ലാ. ഓ, ഇൻഷാല്ലാ കാണണം.
ഓക്കെ, ഇൻഷാല്ലാ.
കാണും.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും സ്സലാം.